തന്നെ നോക്കി പറ എവിടെയുള്ളത്. ആ, അല്ല, അറിയില്ല.
സി പി എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ കൊല്ലത്ത് എം എൽ എ ആയ മുകേഷ് എവിടെ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി സാക്ഷാൽ മുകേഷ് എം എൽ എ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്.
പിന്നെ നിങ്ങളുടെ ഈ കരുതലിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കൊല്ലത്ത് നിന്ന് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഇത്രയും സ്നേഹവും ഇത്രയും, അല്ല, നമ്മളില്ലാതെ കൊല്ലം ഇല്ല, അത്രയേ ഉള്ളൂ.
കൊല്ലത്ത് പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ സ്ഥലം എം എൽ എയുടെ അസാന്നിധ്യം വലിയ ചർച്ചയായതിനു പിന്നാലെയാണ് സമ്മേളനത്തിൽ എം എൽ എ തന്നെ നേരിട്ടെത്തിയത്. രണ്ട് ദിവസം ഞാൻ സ്ഥലത്തില്ലായിരുന്നു. നിയമസഭ ഇല്ലാത്ത സമയം നോക്കി ജോലിയുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിലായിരുന്നു. പാർട്ടിയെ അറിയിച്ചിട്ടാണ് പോയത്. പിന്നെ നിങ്ങളുടെ ഈ കരുതലിന് വലിയ നന്ദിയുണ്ട്. ഞാൻ കൊല്ലത്ത് നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ ഇത്രയും കരുതൽ നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. ലണ്ടനിൽ നിന്ന് വരെ കോള് വന്നിരുന്നു, ബ്രാഞ്ച് സമ്മേളനത്തിന് പോകുന്നില്ലേ എന്ന് ചോദിച്ച്. ആരാണെന്ന് ചോദിച്ചപ്പോൾ പൂയപ്പള്ളിയിലെ ബ്രാഞ്ച് സെക്രട്ടറിയാണെന്നാണ് പറഞ്ഞത്. എന്താണ് ലണ്ടനിൽ പോയതെന്ന് ചോദിച്ചപ്പോൾ ജോലിയാണെന്നാണ് പറഞ്ഞത്. ഞാനും ജോലിക്ക് തന്നെയാണ് പോകുന്നതെന്നും സമ്മേളനത്തിന് പോകുമെന്നും അയാളെ അറിയിച്ചെന്നും മുകേഷ് പറയുന്നു. സമ്മേളനത്തിന്റെ രീതി അറിയാത്തതുകൊണ്ടാണ് തന്റെ അസാന്നിധ്യം ചർച്ചയായതെന്നാണ് മുകേഷ് പറയുന്നത്. സമ്മേളനത്തിനെത്തുന്നത് പാർട്ടി തെരഞ്ഞെടുത്തിട്ടുള്ള പ്രതിനിധികളാണ്. ഞാൻ പാർട്ടി പ്രതിനിധിയല്ല. അതുകൊണ്ട് സമ്മേളനത്തിന് എത്തുന്നതിന് പരിമിതിയുണ്ടെന്നും മുകേഷ് പറഞ്ഞു. എന്നാൽ ലോഗോ പ്രകാശനം, അതിനോടൊപ്പം നടന്ന കബഡി മത്സരം തുടങ്ങിയവയിലെല്ലാം താൻ പങ്കെടുത്തിരുന്നുവെന്നും മുകേഷ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുകേഷിന്റെ അസാന്നിധ്യത്തെക്കുറിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. ആ സമയത്ത് മുകേഷ് എന്തുകൊണ്ടാണ് വരാത്തത് എന്നത് നിങ്ങൾ തന്നെ തിരക്കണമെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി.